ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇന്ന് എന്താ കഴിക്കാൻ പോണ്?
ഇത് കഴിക്കാൻ അവിടെ പോയാലോ?
പോയാലേ
ആ ഇല്ല, ഒരാൾക്ക് 10 രൂപ.
പോയാലേ അറിയുള്ളൂ. എന്താണ് എന്താണ് എന്താ കഴിക്കണേ? ബോണ്ടേ ബോണ്ടേ അല്ല, മറ്റേ ഇല്ലാലൊക്കെ അവിടെ. ആ ഓലൊക്കെ പറ്റടാ, ഇല്ലാലൊക്കെ പറ്റേ.
ഉള്ളു നിർത്താൻ നമുക്ക്
ഉള്ളിൽ നിൽക്കണ്ടേ?
ഇത് ഇങ്ങനെ കട്ട് തട്ടില്ല.
കട്ടിയില്ലല്ലോ കൊണ്ട് ഇത് നേരെ കയറ്റി.
അങ്ങനെയല്ല.
നമ്മൾ ഹോട്ടലെത്തി ഗൈസ്. അപ്പോൾ
चिकन बस। हाँ अच्छा दिमाग है।
അതടുത്ത്
चिकन है, एक बीफ नहीं है।
സ്ഥാപനായ ഗൈസ്, സ്ഥാപനായ. ഭയങ്കര വെയില് ഗൈസ്, ഭയങ്കര വെയില്.
हाँ पत्ती नहीं चाहिए, बीफ क्या नहीं है।
ഇതൊരു താടിക്കാരൻ.
रात में खत्म हो गया। रात में खत्म हो गया। रात्रि में बना के रख दिया सामान।
ഇലാലോടെ ഇതുവരെ നിങ്ങൾ കാണാത്ത പൊറാട്ടയാണിത്.
ഇതാണ് നമ്മുടെ
ഇതാണ് ബംഗാളി പൊറോട്ട. ഓക്കെ, നമ്മൾ മണ്ണാർക്കാട് സജാദ്.
അസല് വെറുതെ നിക്കണുണ്ടില്ലേ?
എന്താ ടേസ്റ്റ്? ടേസ്റ്റ് ഉണ്ട് അസല ടേസ്റ്റിലുണ്ടോ?
അതിന് വേണ്ടിയിട്ടില്ല.
ഒരു രക്ഷയില്ല, ഒന്നുമില്ല.
ഇത് കഴിച്ചു കഴിച്ചു ഇതൊന്ന് കഴിച്ചേ.
തനി നാടൻ. ഇതാണ് നമ്മളെ ഗുരു.
ആ ബായ്, അച്ഛാനാ അച്ഛാ മുജീബേ, ഇവിടെ മുജീബേ.
ഓ, റൂമിലൊന്നുമില്ലല്ലോ. ഞാൻ എല്ലാ റൂമിൽ ചെല്ലിട്ടല്ലേ വന്നേ.
ഏയ് ഹിലാൽ പോന്നിക്കണല്ലോ, ഹിലാല് ഞാൻ പോന്നല്ലോ.
ഞാൻ എല്ലാ റൂമിൽ ചെല്ലിട്ടല്ലേ വന്നേ.
ജുനൈദില്ലേ? ജുനൈദിനെ കാണിക്കില്ല.
ജുനൈദ് ഇപ്പൊ വന്ന് കേറിക്കണ്. ഓൻ തിരിച്ചു മാത്രമേ പോയി.
ഇരിക്കടാ പിന്നെ യാസ്ര, യാസ്ര ഈ പൊറാട്ട എന്താ പാടൊക്കെ?
പൊറോട്ട ഷെയറാണ്.
അല്ല ഒന്ന് സോഫ്റ്റ് എന്താ പാട്?
ഓക്കെ.
ഒന്ന് പിടിച്ചു പോന്നി.
ഒന്നിച്ച.
ആ വാ, സലാഡ് എത്തി, സലാഡ്. ആയി വാ, അടിപൊളി സലാഡ്. നിങ്ങൾക്ക് എവിടുന്ന് ഇൻഡോമി ടീഷർട്ട് എവിടുന്നാ?
ഇൻഡോമി എത്തിയോടെ
ഏത് മറ്റേ നമ്മളെ
ഒരു കമ്പനി പുതിയ തന്നോ, ഒരു ഫ്രീ ആയിട്ട് ഇൻഡോമി തന്നു.
ഇതെന്താ ചിക്കനാ?
ആണോ?
ഏ ക്യാ ഹൈ ഭായി? ചിക്കൻ.
ഇത് ഒപ്പിച്ചാലോ? ഇത് ഒപ്പിച്ചാലോ?
कितने आदमी माल नहीं है, आप अभी आएगा. हाँ
ആ കംസ ചിക്കൻ കംസ.
ഇരിക്കടാ മുജീബേ, ഇരിക്ക്
അഞ്ചെണ്ണം ഉണ്ട്.
ഇരിക്ക് ഇരിക്ക്.
പിന്നെ പറഞ്ഞ സംഭവം
ഏ, ഇനി 2:30 മണി പോരെ?
ആ കംസ
ഇനി അഞ്ചെണ്ണം എടുത്ത് ഒരുപാട്.
കബ്സ എടാ, ഇതെന്താ
കംസ എന്ന് പറഞ്ഞ
ഇനി
കംസ കബ്സ? ഇതെന്തത് എമ്മ പൊറാട്ടയാണ് ഗെയ്സ്. നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതാണ് സൗദി അറേബ്യയിലെ KSA parotta. അപ്പോ ഗെയ്സ് അല്ല, ഹിലാലൊക്കെ എവിടെ? സായിറുണ്ട് പോയി, സാറുണ്ട് പോയി. അമ്ലിയാത്തുണ്ടോ? ഓ, അമ്ലിയാത്ത് വന്നില്ലേ? അമ്ലിയാത്ത് വന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ റൂമിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നേരെ ബൈ തായ്ബാനായി ബൈ.
നിങ്ങളെ റൂമിൽ കയറിയോ? പിന്നെ
അപ്പൊ എന്താ കഴിച്ചോക്കല്ല, ഞാൻ കഴിക്കല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫുഡ് കഴിക്കാണ്. ഫുഡ് കഴിക്കാനുള്ള ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്താ പാട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ പൊറാട്ട വലിയ രസമൊന്നുമില്ല. ഇത് തിന്നാ തന്നെ ഉള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഒരു ബംഗാൾ ഹോട്ടലിൽ വന്നിട്ട് ഫുഡ് കഴിക്കണത്. നോക്ക്, ചിക്കൻ്റെ ഒക്കെ കോലം നോക്ക്, ഒരു ബന്ധമില്ല.
ഓനോട്
എന്നാ തിന്നുണ്ട് തന്നെ ഉള്ളൂ. ഇതാ. ഒരു പൊറോട്ട ഒന്ന് ഇത്. കറി കിട്ടും, കറി കിട്ടും. भाई, एक परोठा चाहिए, अच्छा परोठा चाहिए। हाँ, एक सालन चाहिए। थोड़ा बस सालन। हाँ, ये बात थोड़ा। हाँ, मुश्किल है ना, अच्छा नहीं है, अच्छा है ना, अच्छा है, अच्छा है, अच्छा है। ഇത് കൊണ്ടുപോ.
इधर कितना आएगा? कितना चिकन दे दिया? हाँ, बोलो।
पाँच चिकन।
हैं? पाँच चिकन, हाँ। कहाँ, कम से ना, सही है।
सवा परोठा।
सवा परोठा, ओके, सही है। ये परोठा। पेप्सी, हाँ। 9 रियाल पेप्सी, अब सही है, हमारे में हाँ, मुश्किल नहीं। ये इधर।
इधर तुम्हारे पूरे है।
हाँ, कितना?
हमें तुम्हारे
42 റിയാൽ.
कुल टोटल कितना है? हाँ, ओके।
180 റിയാൽ. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ വൈകിട്ട് എനിക്ക് ഡ്യൂട്ടി ഉള്ള കാരണം നേരത്തെ പോയി കിടന്നുറങ്ങണം. അതുകൊണ്ട് ബൈ ബൈ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ കാണാം. ഓക്കെ.